എല്ലാ ചങ്ങാതിമാർക്കും എക്കോ റാംബ്ലറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ട്രൈപോഡുണ്ട്.
നമ്മുടെ ഇന്നത്തെ യാത്ര ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലേക്കാണ്. കൊച്ചിയിൽ നിന്ന് 33 കിലോമീറ്ററോളം സഞ്ചരിച്ച് നമ്മൾ ഏഴാറ്റുമുഖം പാം ഫോറസ്റ്റിനകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നേരെ മുന്നിൽ കാണുന്നതാണ് ചെക്ക് പോസ്റ്റ്.
ആന തേങ്ങ അടിച്ച് പന അടിച്ച് തിന്നിട്ടേക്കുന്നുണ്ടോ? അങ്ങ് ആ കോർണറിലോട്ട് നോക്കി, പന തിന്നിട്ട് പോയതാ ആന. ആനയ്ക്ക് ഭയങ്കര ഇഷ്ടമായി പനയുടെ തടി.
നമ്മളുടെ ഇന്നത്തെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഏഴാറ്റുമുഖം പാം ഫോറസ്റ്റിനുള്ളിലൂടെയാണ്. ധാരാളം ആനകളെ ഏത് സമയവും സ്പോട്ട് ചെയ്യാൻ സാധ്യതയുള്ള ഒരു പ്രദേശം കൂടിയാണ് ഏഴാറ്റുമുഖം പാം ഫോറസ്റ്റ്. ഏഴാറ്റുമുഖം പാം ഫോറസ്റ്റിനുള്ളിലായിട്ട് ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം സ്ഥിതി ചെയ്യുന്നു.
സമയം ആന ഏറ്റവും അടുത്ത് കാണപ്പെടുന്ന ഒരു വഴിയാണ് ഈ ഏഴാറ്റുമുഖം പാം ഫോറസ്റ്റ്. അതിന് പകലെന്നോ രാത്രി എന്നോ ഇല്ല. ഇടപ്രദേശങ്ങളിലുള്ള ആന ഏത് സമയവും ആ പന കണ്ടോ തിന്നിട്ടേക്കുന്നത്? ആന മുറിച്ച് അതിന്റെ തടി തിന്നിട്ട് പോയതാ. സൂക്ഷിച്ചു നോക്കാമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടാവും. കോമൺ ആയിട്ട് എപ്പോഴും രാത്രി ഇവിടെ ആന വഴിമാറി പോയിക്കോളൂ.
അത് തൃശ്ശൂർ ജില്ലയാണ്.
അതാണ് ഏഴാറ്റുമുഖം, സർക്കാരിന്റെ ഏഴാറ്റുമുഖം പാം ഫോറസ്റ്റ്.
നമ്മളങ്ങനെ യാത്ര ചെയ്ത് ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു നിശ്ചിത ഫീസ് കൊടുത്തു വേണം പ്രകൃതി ഗ്രാമത്തിനുള്ളിലേക്ക് എൻട്രി ചെയ്യാൻ. നമ്മളിപ്പോൾ വന്ന സമയം കുറച്ച് വേനലായതുകൊണ്ടും ഡാം തുറന്നു വിടാത്തത് മൂലവും വെള്ളത്തിൻ്റെ അഭാവം ഉണ്ട്. വെള്ളമുണ്ടെങ്കിൽ അതിഭംഗിയേറിയ ഒരു പ്രദേശമാണിവിടെ. നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് തൃശ്ശൂർ ജില്ലയുടെ ഒരു ഇതേപോലെ ഒരു പാർക്ക് തൃശ്ശൂർ ജില്ലയുടെ ഭാഗത്തായിട്ടുമുണ്ട്. അവിടെ ബട്ടർഫ്ലൈ പാർക്കും ഇതിനേക്കാട്ടിലും വലിയൊരു ചിൽഡ്രൻസ് പാർക്കുമുണ്ട്. ഈ പ്രദേശം അതിമനോഹരമാണ് വെള്ളമുണ്ടെങ്കിൽ. ഇപ്പോൾ നിറയെ പാറക്കെട്ടുകളും. ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ചാലക്കുടി പുഴയുടെ തീരത്തായിട്ടാണ് ഏഴാറ്റുമുഖം സ്ഥിതി ചെയ്യുന്നത്. ആ റൂട്ടിൽ വീണ്ടും തുടർന്ന് യാത്ര ചെയ്താൽ കേരളത്തിലെ അതിപ്രശസ്തമായ വെള്ളച്ചാട്ടങ്ങളിലൊന്നായ അതിരപ്പള്ളിയും വീണ്ടും മുകളിലേക്ക് പോയാൽ വാഴച്ചാലും നമുക്ക് കാണാനാകും. പ്രകൃതി ഗ്രാമത്തിൽ കുട്ടികൾക്കായിട്ടുള്ള ഒരുക്കിയിട്ടുള്ള ഒരു ചിൽഡ്രൻസ് പാർക്കാണിത്. ചാലക്കുടി പുഴയുടെ ഇരുകരകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് അതിമനോഹരമായ ഒരു തൂക്കുപാലവും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഈ തൂക്കുപാലത്തിൽ നിന്ന് ചാലക്കുടി പുഴയുടെ ഇരുഭാഗങ്ങളിലേക്കും ഉള്ള കാഴ്ച അതിമനോഹരവുമാണ്. ഇത് തന്നെയാണ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നതും. കൂടാതെ ഇതുവഴി ഉള്ള യാത്ര ധാരാളം വന്യമൃഗങ്ങളെ സ്പോട്ട് ചെയ്യാം എന്നുള്ളതും ഒരു കാരണമാണ്. അതെ.
വെയിൽ.
മുറിവ് പറ്റിയുണ്ട്. എന്റെ ചോക്ലേറ്റ് ഉണ്ട്, കൊടുക്കട്ടെ.
ആ ചോക്ലേറ്റ് കിട്ടിയപ്പോൾ ആളുടെ സന്തോഷം കണ്ടോ? കഴിച്ചുകൊണ്ട് നിന്ന ആ കോൺ ഐസ്ക്രീം കളഞ്ഞിട്ട് ചോക്ലേറ്റ് മണപ്പിച്ച് നോക്കുന്നു. അപ്പോൾ അതും കടിച്ചിട്ട് ഒറ്റ പോക്ക് പോകും.
വീഡിയോ ഒന്ന് എനിക്ക് കട്ട് ചെയ്തിട്ട് തന്നെ.
പറഞ്ഞു തീർന്നില്ല, മരക്കൊമ്പിലിരുന്ന ആശാൻ നല്ല ടേസ്റ്റി ആയിട്ട് ചോക്ലേറ്റ് കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും മുന്നോട്ട് പോയി. കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ നേരെ മുന്നിലായി ചാലക്കുടി പുഴ കാണാനിടയായി. അന്ന് നാട്ടുകാരൻ ഞങ്ങളോട് പറഞ്ഞത് ഒരു കാരണവശാലും അതിരപ്പള്ളിക്കും പ്രകൃതി ഗ്രാമത്തിനുമിടയിലുള്ള പുഴയുടെ ഭാഗങ്ങളിൽ ഇറങ്ങരുതെന്നാണ്. കാരണം പുഴയിൽ ചീങ്കണ്ണിയുടെ സാന്നിധ്യം ഉണ്ടെന്നുള്ള ഒരറിവാണ് അദ്ദേഹം ഞങ്ങളോട് പങ്കുവച്ചത്. അങ്ങനെ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമവും കണ്ട് വീണ്ടും ഞങ്ങൾ കൊച്ചിയിലേക്ക് യാത്ര തുടർന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാ ചങ്ങാതിമാർക്കും ഗുഡ് ബൈ.